ചെമ്പനീർ പൂ സീരിയലിൻ്റെ വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതി തൻ്റെ വീട്ടുകാരെ അപമാനിച്ചതാലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു രേവതി. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, രേവതി, എനിക്ക് നാളെ ഒരു ട്രിപ്പുണ്ട്, നേരത്തെ പോകണം. താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ ആകെ വിഷമിച്ചിരിക്കുന്ന രേവതിയെയാണ് പിന്നീട് സച്ചി കാണുന്നത്. എന്ത് പറ്റി രേവതി നിനക്ക് എന്ന് സച്ചി ആ സമയത്ത് ചോദിക്കുകയാണ്. തനിക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കണ്ണീര് തുടയ്ക്കുമ്പോൾ ഒന്നുമില്ലാഞ്ഞിട്ടാണോ നീ ഇങ്ങനെ കരയുന്നതെന്ന് സച്ചി ചോദിക്കുന്നു. അതിനുശേഷം അമ്മ നിന്നെ വല്ലതും പറഞ്ഞിട്ടാണോ നീ കരയുന്നത് എന്ന് സച്ചി ചോദിക്കുകയാണ്. അമ്മ ഇനി എന്തു പറയാനാ, പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തില്ലേ, ഈ കാരണം കൊണ്ട് എൻ്റെ വീട്ടുകാരെല്ലാം തല കുനിക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ആ സമയത്ത് രേവതി പറയുകയാണ്. അമ്മ എന്തെല്ലാം പറഞ്ഞാണ് അപമാനിച്ചത്, ഇത് ഞാൻ എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് രേവതി. നീ എന്തിനാണ് അത് വീണ്ടും വീണ്ടും ഓർത്ത് വിഷമിക്കുന്നത്? അമ്മയുടെ വായ അടയ്ക്കാൻ കഴിയുമോ? ശരത്ത് നിരപരാധിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ശ്രുതിയാണ് ഇത് ചെയ്തതെന്നും എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് നീ വിഷമിക്കുന്നത്? ആ സമയത്ത് രേവതി പറയുകയാണ്, ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഞങ്ങൾ പാവപ്പെട്ടവരായതുകൊണ്ട് എന്തും പറയാമെന്ന് കരുതിയോ എന്നൊക്കെ പറഞ്ഞ് രേവതി പിന്നെയും വിഷമിക്കുമ്പോൾ ആ സമയത്ത് സച്ചി പറയുകയാണ്, ഇവിടെയുള്ള ആരും അത്ര പണക്കാരൊന്നുമല്ല, പിന്നെ വീട് അമ്മയുടെ പേരിലായതിൻ്റെ അഹങ്കാരമാണ് അമ്മയ്ക്ക് എന്നും, എന്നിട്ട് നീ എന്തിനാ നിൻ്റെ വീട്ടുകാരെ ഇങ്ങനെ താഴ്ത്തി പറയുന്നതെന്ന് സച്ചി പറയുന്നു. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ കുടുംബമായതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്. ശ്രുതിയുടെ സഹോദരങ്ങളോ മറ്റോ ആയിരുന്നെങ്കിൽ ഒരിക്കലും അമ്മ ഇങ്ങനെ പറയുക പോയിട്ട് വിചാരിക്കുക പോലും ചെയ്യില്ലെന്നും, ശ്രുതി വളരെ വലിയൊരു മലേഷ്യ കുടുംബത്തിലുള്ളതായത് കൊണ്ട് തന്നെ അമ്മ അതിൻ്റെ എല്ലാവിധ മര്യാദയും കാട്ടുന്നുണ്ടെന്നും രേവതി പറയുന്നു. ആ സമയത്ത് സച്ചി പറയുകയാണ്, ഓ, ഒരു മലേഷ്യൻ മാതാമ വന്നിരിക്കുന്നു. അവൾ മലേഷ്യക്കാരിയാണെന്ന് അവളല്ലേ പറയുന്നത്, സത്യം എന്താണെന്ന് ആർക്കറിയാം? ഇത്രയും ദിവസമായിട്ട് അവളുടെ അച്ഛൻ മലേഷ്യക്കാരെ ഇതുവരെ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ. അതിൽ നിന്ന് തന്നെ ഒരു കള്ളത്തരം മണക്കുന്നുണ്ട്. കുറേ കാലമായി ഒരു മലേഷ്യക്കാരൻ്റെ കഥ കേൾക്കാൻ തുടങ്ങിയിട്ട്. അവൾ ആരായാലും നമുക്കെന്താണ്, നീ അതൊന്നും ഓർത്ത് ഇനി ഒരിക്കലും വിഷമിക്കരുതെന്നും സച്ചി പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയുകയാണ്, എന്നാലും സച്ചിയേട്ടാ, അവളുടെ നടപ്പും ഭാവവും ഒക്കെ അങ്ങനെയല്ലേ? ഞാൻ വെറൊരു പൂ കെട്ടുന്ന പൂക്കാരി, എൻ്റെ അച്ഛൻ ഒരു കരിമ്പ് ജ്യൂസ് കടക്കാരൻ, അത്രയൊക്കെ മര്യാദയല്ലേ എനിക്ക് കിട്ടുകയുള്ളൂ. അമ്മ എന്തൊക്കെയാണ് എൻ്റെ അമ്മയെ പറഞ്ഞത്? പുറത്തു നിന്നുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും ഞാനിത് കേട്ടു നിൽക്കുകയില്ലെന്നും എന്തായാലും കേസ് കൊടുത്തേനെ എന്നൊക്കെ, പക്ഷേ തനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുകയാണ്, പ്രതികരിക്കാൻ പറ്റില്ലെന്ന് ആരാണ് പറഞ്ഞത്? അമ്മ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നിനക്ക് പ്രതികരിച്ചൂടായിരുന്നോ? അത് അപ്പോൾ ചെയ്യാതെ ഇപ്പോൾ കരഞ്ഞത് കൊണ്ട് എന്താ കാര്യം എന്നൊക്കെ സച്ചി പറയുമ്പോൾ ആ സമയത്ത് രേവതി പറയുകയാണ്, എന്നെ കൊണ്ട് എന്ത് പറ്റുമെന്നാണ് സച്ചിയേട്ടൻ പറയുന്നത്. കള്ളക്കൂട്ടം എന്ന് പറഞ്ഞ് എൻ്റെ കുടുംബത്തെ മൊത്തത്തിൽ അപമാനിച്ചില്ലേ? എൻ്റെ അമ്മയുടെ കാലിന് സുഖമില്ലാഞ്ഞിട്ടും വൈകുന്നേരം വരെ ഇരുന്നാണ് ചിലവിനുള്ള കാശ് കണ്ടെത്തുന്നതെന്നും രേവതി പറയുന്നു.
അങ്ങനെയുള്ള അമ്മയെ കള്ളക്കൂട്ടം എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചത് ഞാൻ എങ്ങനെ സഹിക്കും എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുകയാണ്, എനിക്ക് മനസ്സിലാകും നിന്റെ വിഷമം. അമ്മ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. എന്തായാലും ആരാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അമ്മയോട് ഞാൻ നല്ല രീതിയിൽ പ്രതികരിച്ചും ചെയ്ത്. ഇനി അത് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നും സച്ചി പറയുന്നുണ്ട്. എന്നാലും എനിക്ക് എൻ്റെ അമ്മയെ ഓർത്ത് നല്ല വിഷമമുണ്ടെന്ന് രേവതി വീണ്ടും വീണ്ടും പറയുകയാണ്. നീ എന്തിനാണ് നിന്റെ അമ്മയെ ഓർത്ത് ഇങ്ങനെ വിഷമിക്കുന്നത്? അമ്മ അച്ഛനുമായൊക്കെ സംസാരിച്ച് നല്ല രീതിയിലല്ലേ ഇവിടുന്ന് പോയത്. അതുമാത്രമല്ല അമ്മയോട് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മ എല്ലാ വിഷമവും മറന്നിട്ടുണ്ടാകും. അപ്പോൾ ആ സമയത്ത് രേവതി പറയുകയാണ്, അങ്ങനെയല്ല, എൻ്റെ അമ്മ ഇതെല്ലാം ഓർത്ത് രാവിലെ വരെ വിഷമിച്ചിരിക്കും, അമ്മ ഉറങ്ങിയില്ല എന്നും രേവതി പറയുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങാതെ അമ്മ വല്ല അസുഖവും വരുത്തി വയ്ക്കും, അത് അതാണ് എൻ്റെ പേടിയെന്ന് രേവതി പറയുന്നു. അപ്പോൾ സച്ചി പറയുകയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല രേവതി, ദേവു അവിടെ ഉണ്ടല്ലോ, അവളെല്ലാം നോക്കിക്കോളും എന്ന് പറയുന്നു. നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ആ സമയത്ത് രേവതി പറയുകയാണ്, ഒരു തവണ കള്ളൻ്റെ കുടുംബം എന്ന പേര് വീണാൽ അത് എപ്പോൾ വേണമെങ്കിലും വീണ്ടും വരാമെന്നും അമ്മയുടെ മനസ്സിൽ നിന്ന് ഇന്ന് സംഭവിച്ച കാര്യം ഒരിക്കലും മായില്ലെന്നും രേവതി പറയുന്നു. അപ്പോൾ സച്ചി പറയുകയാണ്, നിന്റെ കുടുംബത്തെ നിനക്ക് അറിയാമല്ലോ, നീ എന്തിനാ വീണ്ടും വീണ്ടും ഇക്കാര്യം തന്നെ പറയുന്നതെന്ന് പറഞ്ഞു. അവർ പറയുന്നതൊക്കെ കാര്യമാക്കാൻ നിന്നാൽ അതിനേ നേരമുണ്ടാവുകയുള്ളൂ എന്നും തൽക്കാലം നീ അതെല്ലാം മറന്ന് കണ്ണും മുഖവും ഒക്കെ തുടയ്ക്കാൻ വേണ്ടി സച്ചി പറയുകയാണ്. സച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുമ്പോഴും രേവതി വീണ്ടും വീണ്ടും കരയുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് ആകെ ദേഷ്യം വന്നു. നീ കരച്ചിലൊന്ന് നിർത്ത് എന്ന് പറഞ്ഞ് സച്ചി ശബ്ദമുയർത്തുമ്പോൾ രേവതി പെട്ടെന്ന് തന്നെ കണ്ണീരൊക്കെ തുടച്ച് കരച്ചിൽ നിർത്തുന്നുണ്ട്. സച്ചി അത് കണ്ടപ്പോൾ ചെറു പുഞ്ചിരിയോടെ രേവതിയെ നോക്കി, ഇന്നാ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നു. ആ സമയത്ത് സച്ചി പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കരയാൻ മാത്രമായി നിൽക്കരുത്. അച്ചമ്മ എപ്പോഴും പറയാറുണ്ട്, എന്ത് പ്രശ്നം വന്നാലും സത്യം മാത്രം പറയണമെന്നും അത് നമ്മളെ ഏത് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്നും. ഇവിടെ ഇന്ന് നടന്നത് ഇങ്ങനെ തന്നെയാണ്. ശരത്തിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ ഭാഗത്ത് സത്യം എല്ലാവർക്കും മനസ്സിലാകാൻ സാധിച്ചത്. സച്ചി ഇങ്ങനെ പറയുമ്പോൾ രേവതി അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നല്ലത് ചെയ്താൽ നല്ലത് മാത്രമേ കിട്ടുകയുള്ളൂ. അമ്മ ഇങ്ങനെ വായിൽ തോന്നിയതൊക്കെ പറയും. അത് കഴിഞ്ഞ് സച്ചി പറയുകയാണ്, നീ ദിവസം പൂ കെട്ടാറില്ലേ? അപ്പോൾ രേവതി പറയുകയാണ്, അത് സച്ചിയേട്ടന് അറിയില്ലേ ഞാൻ എന്നും പൂ കെട്ടുന്ന കാര്യം. നീ കെട്ടുന്ന പൂക്കളൊക്കെ ഒരേ കളറാണോ? അപ്പോൾ രേവതി പറയുകയാണ്, അതെങ്ങനെ ഒരേ കളറാകും? റോസാപ്പൂക്കൾ തന്നെ പലതരത്തിലുണ്ട്. അങ്ങനെ പൂക്കളെക്കുറിച്ച് രേവതി ഇങ്ങനെ വിശദീകരിച്ച് കൊണ്ടിരിക്കുമ്പോൾ ഓ മതി നിർത്തു എന്ന് സച്ചി പറയുന്നു. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ പൂക്കൾ തന്നെ പലതരത്തിലുള്ള നിറത്തിലാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യന്മാരുടെ സ്വഭാവവും. എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെയാകില്ല. എൻ്റെ അമ്മയെ പോലുള്ള കുറച്ച് ആളുകളും ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട രേവതി എന്നൊക്കെ സച്ചി പറയുന്നു. അപ്പോൾ രേവതി പറയുകയാണ്, എന്നിരുന്നാൽ എന്നിരുന്നാലും അമ്മ നാളെ ഒരിക്കൽ ഇങ്ങോട്ട് വരില്ലേ? അതുപോലെ തന്നെ ശരത്തും ദേവും ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഭയപ്പെടില്ലേ?
എന്തുകൊണ്ട് അവർ ഭയപ്പെടണം? അമ്മയെ ഓർത്ത് അവർ ഇങ്ങോട്ട് വരാതിരിക്കരുത് എന്ന് അവരോട് പ്രത്യേകം പറയണമെന്നും സച്ചി പറയുന്നുണ്ട്. ഇത് നമ്മുടെ വീടാണ്, അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ സച്ചി പറയുമ്പോൾ അപ്പോൾ രേവതി പറയുകയാണ്, അതല്ല, ഇപ്പോൾ അവരുടെ മേൽ ഇങ്ങനെ ഒരു കുറ്റം ചാർത്തി കൊടുത്തില്ലേ, അങ്ങനെയാവുമ്പോൾ അവർ എങ്ങനെ വീണ്ടും ഇങ്ങോട്ട് വരും എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. എന്താണ് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്? അവരുടെ ചേച്ചിയായി നീയില്ലേ, ഞാനില്ലേ, നിന്റെ അമ്മയും ശരത്തും ദേവും എല്ലാം എന്റെയും കൂടി സ്വന്തമാണ്, അവരുടെ സ്വന്തം ഏട്ടനാണ്. ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല രേവതി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അവർ ഇങ്ങോട്ട് വരാൻ പേടിക്കുമെന്ന് നീ പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല രേവതി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നമ്മളിവിടെ ഉള്ളിടത്തോളം കാലം അവർ ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും പോകുമെന്നും സച്ചി പറയുമ്പോൾ നിറക്കണ്ണുകളോടെ രേവതി സച്ചിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. നീ വീണ്ടും കരയുകയാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഞാൻ കരയുകയല്ല, സച്ചിയേട്ടൻ എന്നെ ഇത്രയൊക്കെ മനസ്സിലാക്കിയല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷം കൊണ്ടാണ് കരയുന്നതെന്ന് രേവതി പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി സുധിയെ കൊണ്ട് തൻ്റെ റൂമിലേക്ക് പോകുന്നു. നീ എന്തിനാടാ പണം മോഷ്ടിച്ചത് എന്ന് പറഞ്ഞ് സുധിയെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. എന്തിനാടാ പണം മോഷ്ടിച്ചത്? ആ പണം എടുത്തുകൊണ്ട് പോയിട്ടും ഒന്ന് പറയാൻ പോലും നിനക്ക് തോന്നിയില്ലല്ലോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. നീ എന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഒരിക്കലും അപമാനിക്കപ്പെടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി സുധിയെ തലങ്ങും വിലങ്ങും ഒക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുകയാണ്, സോറി അമ്മേ, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന ഓണറുടെ അടുത്ത് പോയിട്ട് പോലും ക്യാഷ് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഈ ക്യാഷ് ഞാൻ മോഷ്ടിച്ചതെന്നും സുധി പറയുന്നു. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, നീ ചോദിക്കുകയാണെങ്കിൽ ആ ക്യാഷ് ഞാൻ സന്തോഷത്തോടെ തന്നിരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? എന്നെ കൊണ്ട് അവരോട് മാപ്പ് ചോദിച്ചില്ലേ? എൻ്റെ തൊലി എരിഞ്ഞു പോയില്ലേടാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ആകെ വിഷമിക്കുന്നു. ഈ കാര്യം ഞാൻ അമ്മയോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു, അപ്പോഴേക്കും അമ്മ അത് വലിയ പ്രശ്നമാക്കിയില്ലേ എന്നൊക്കെ സുധി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, എൻ്റെ പണം നിനക്ക് മോഷ്ടിക്കേണ്ട ആവശ്യമെന്താ? അപ്പോൾ നിന്നെ ഞാൻ രക്ഷിക്കാൻ വേണ്ടി ഒരു നുണ പറഞ്ഞില്ലായിരുന്നെങ്കിൽ സച്ചി നിന്നെ അടിച്ച് കൊന്നേനെ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ശ്രുതിക്ക് മുന്നിൽ നിന്റെ മാനവും മര്യാദയും എല്ലാം പോയേനെ. അവൾ നിന്നെ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്. നീ അതൊന്നും ആലോചിക്കാതെയാണോ ഇത്രയും വലിയ പ്രവൃത്തി ചെയ്തത് എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. സോറി അമ്മേ, ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. എൻ്റെ അഭിമാനമാണ് നീ എന്ന് എല്ലാവരോടും പറയുന്ന ആളാണ് ഞാൻ. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എൻ്റെ അഭിമാനമാണ് നീ എന്ന് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. ആ നീ തന്നെ എന്നെ മോശക്കാരിയാക്കരുത്. ഞാൻ ആരുടെ മുന്നിലും തല കുനിക്കാനുള്ള അവസരം നീ ഉണ്ടാക്കരുത്. നിന്റെ ജോലി നഷ്ടപ്പെട്ട കാര്യം ശ്രുതി അറിയുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും ഒരു ജോലി സ്വന്തമാക്കാൻ നീ നോക്ക്. ജോലി കിട്ടിയാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. അതുകൊണ്ട് തന്നെ നീ സമാധാനമായി നിൽക്കുക എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ശരി അമ്മേ, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ജോലി സ്വന്തമാക്കാം എന്ന് പറഞ്ഞ് ശ്രുതി പോകുമ്പോൾ അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് ചന്ദ്രമതി.